ഒരു കവറിൽ തന്നെ നിരവധി പ്ലാന്റ്സുകളുള്ള നല്ല അടിപൊളി നല്ല വലിപ്പമുള്ള സയാഗ്രസ് പാമുകൾ നൂറ്റി അൻപത് രൂപക്ക് നഴ്സറികളിൽ വിൽപ്പന നടത്തുന്ന ഈ സയാഗ്രസ് പാമുകൾ വെറും എൺപത് രൂപക്ക്. അടിപൊളി ഹെലിക്കോണിയ പ്ലാന്റുകൾ മറ്റു നഴ്സറികളിൽ എഴുപത് രൂപക്കും എൺപത് രൂപക്കുമൊക്കെ വിൽപ്പന നടത്തുന്ന ഹെലിക്കോണിയ പ്ലാന്റുകൾ വെറും നാൽപ്പത് രൂപക്ക് evergreen garden നഴ്സറിയിൽ നിന്ന് നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ ലഭിക്കും. ഇപ്പോൾ വളരെയധികം ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസ്മോഡിയ ഗോൾഡൻ പ്ലാന്റ്സുകൾ വെറും നാൽപ്പത് രൂപക്ക് മറ്റു നഴ്സറികളിൽ നൂറ് രൂപക്ക് വിൽക്കുന്ന ഈ പ്ലാന്റുകൾ വെറും നാൽപ്പത് രൂപക്ക് evergreen garden നഴ്സറിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. പ്ലാസ്റ്റിക് ചെടികളെ പോലെ തോന്നിപ്പിക്കുന്ന ചൈന ഡോൾ ചെടി, ഇൻഡോർ പ്ലാന്റ് ആയിട്ടുള്ള ചൈന ഡോൾ ചെടി നൂറ്റി അൻപത് രൂപക്ക് മറ്റു നഴ്സറികളിൽ വിൽപ്പന നടത്തുന്ന ഈ ചെടി വെറും എഴുപത് രൂപക്ക്. വെറും ഒന്നര വർഷം കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്ക ഉണ്ടാകുന്ന വിയറ്റ്നാം സൂപ്പർ എയർലി ആയുർജാക്ക് ഇരുന്നൂറ് രൂപക്ക് മറ്റു നഴ്സറികളിൽ വിൽപ്പന നടത്തുന്ന ഈ ആയുർജാക്ക് വെറും നൂറ് രൂപക്ക് evergreen garden നഴ്സറിയിൽ നിന്ന് ലഭിക്കും. കലാത്തിയ ലൂട്ടിയ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി plant നൂറ്റി അൻപത് രൂപയുടെ കലാത്തിയ ഗ്രീൻ വെറും തൊണ്ണൂറ് രൂപക്കും ഇരുന്നൂറ് രൂപയുടെ കലാത്തിയ റെഡ് വെറും നൂറ് രൂപക്കും evergreen garden നഴ്സറിയിൽ നിന്ന് ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് ലഭിക്കും. റംബുട്ടാൻ എൻ ഐ ടി റംബുട്ടാനിലെ ഏറ്റവും മികച്ച ഇനം മുന്നൂറ് രൂപക്ക് നഴ്സറികളിൽ വിൽപ്പന നടത്തുന്ന വലിയ റംബുട്ടാന്റെ തൈകൾ വെറും ഇരുന്നൂറ് രൂപക്ക് evergreen garden നഴ്സറിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും.
മുസാക്ക, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത് ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങൾ നിങ്ങളത് പറഞ്ഞേ അതന്നെ സബ്സ്ക്രൈബ് ചെയ്യാം.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ. ആ എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി. ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്.
മുസാക്ക, നിങ്ങളെന്താ ടൂർ പോണ കാര്യം പറഞ്ഞു?
ആ നമ്മൾ ടൂർ പോകണ്ട,
അപ്പൊ എല്ലാരും ഒഴിവായതുകൊണ്ട് ടൂറാണ്, നിങ്ങളും ടൂർ പോവാ?
നമ്മൾ പോകേണ്ട കാര്യമല്ല.
ഏ ആ
ഇപ്പൊ വെക്കേഷൻ ആകുമ്പോഴേ നമ്മളിപ്പോ കോട്ടക്കുന്നുമൊക്കെ പോകണമെങ്കിലേ കോട്ടക്കുന്ന് വരികയാണെങ്കിൽ നമ്മൾ ഷോപ്പിൽ നിന്നേ ആകെ അഞ്ച് കിലോമീറ്റർ ഉള്ളൂ കോട്ടക്കുന്നുമൊക്കെ.
ആ ആ ആ കോട്ടക്കുന്നിന്റെ അടുത്താണ് നിങ്ങളെ കട എന്നല്ലേ?
അടുത്താണ് നമ്മളെ ഷോപ്പുള്ളത്.
ആ ടൂർ പോണ ആൾക്കാരാണ് കോട്ടക്കുന്നൊക്കെ ടൂർ വരികയാണെങ്കിൽ ആ കോട്ടക്ക് വഴിയാണ് പോണെങ്കിൽ പോണ വഴിക്കലാണ്.
വരികയാണെങ്കിലേ പോയുന്ന വൈക്കലാണ് നമ്മളെ.
Ponmala പള്ളിപ്പടി കഴിഞ്ഞ് Ponmala അടുത്ത സ്റ്റോപ്പ് കിഴക്കേതലയിൽ അല്ലേ?
ആ അടുത്ത കോട്ടക്കുന്ന് വരികയാണെങ്കിൽ Ponmala പള്ളിപ്പടി കഴിഞ്ഞുള്ള സ്റ്റോപ്പാണ് നമ്മളെ സ്റ്റോപ്പ്.
റോഡ് സൈഡ് അടുത്ത സ്റ്റോപ്പാണ്. ആ ആ വേറെ എവിടുന്നെങ്കിലൊക്കെ കോട്ടക്കുന്ന് വന്നാണെങ്കിൽ അല്ലേ?
ഇനി അത് മലപ്പുറത്ത് നിന്ന് കോട്ടക്കുന്നുമ്പ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ അഞ്ച് കിലോമീറ്റർ ഉള്ളൂ കോട്ടക്കുന്ന് കോട്ടക്കുന്നുമ്പ് ഇങ്ങോട്ട് ഇങ്ങോട്ട് നമ്മളെ ഷോപ്പൊക്കെ.
കോട്ടക്കുന്ന് അഞ്ച് കിലോമീറ്റർ ഉള്ളൂ. ആ അപ്പൊ കോട്ടക്കുന്നും കാണാം, ചെടി വാങ്ങാം, ഓഫറിൽ ചെടി വാങ്ങാം.
ചെടി മാങ്ങ ഓ രണ്ടും നടക്കും.
കോട്ടക്കുന്ന് വേറൊരു പത്ത് മിനിറ്റ് യാത്ര ഉള്ളൂ അല്ലേ?
പത്ത് മിനിറ്റ്.
ആ ഒരു ഏഴ് ആ അഞ്ച് കിലോമീറ്റർ ഉള്ളൂ, ഒരു പത്ത് മിനിറ്റിന്റെ യാത്ര ഉള്ളൂ അല്ലേ?
ആകെ കോട്ടക്കുന്ന് നിങ്ങൾ നമ്മളെ അടിക്ക് ആകെ അഞ്ച് കിലോമീറ്റർ ഉള്ളൂ. ഓ ഓ
ഞാൻ അതേമാതിരി പാസ്പോർട്ട് ഓഫീസ് പോണ ആൾക്കാരുണ്ട്, ഓൽക്കും ആ പോകേണ്ട റൂട്ടിൽ തന്നെയാണ്.
അവർക്കും നമ്മളെ പോകേണ്ട റൂട്ടിൽ തന്നെയാണ് നമ്മളെ ഷോപ്പുള്ളത്.
ആ അതേമാതിരി പാസ്പോർട്ട് ഓഫീസിൽ നിന്നും പത്ത് മിനിറ്റ് ഉള്ളൂ.
ഇങ്ങോട്ടും അതേ ദൂരമുള്ളൂ.
അതെ അതെ അതെ. അപ്പൊ കോട്ടക്കുന്നും കാണാം, നമ്മൾ അടിപൊളി ചെടി വാങ്ങിയിട്ട് നിങ്ങൾക്ക് പോവാം.
വാങ്ങി നിങ്ങൾക്ക് പോവാം.